ഒരു കൽക്കരി മലകൾക്കിടയിൽ ഈ പൊടിഞ്ഞു പൊട്ടി വീഴുന്ന കൽക്കരികൾ പെറുക്കി വിറ്റ് ജീവിക്കുന്ന ഒരപ്പച്ചനും ഒരു ചെറുമകനും. അങ്ങനെ ചെറുമകൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് അപ്പച്ചൻ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ വൈകുന്നേരവും കാണും ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നേരം കിട്ടുമ്പോഴൊക്കെയും അപ്പച്ചൻ ബൈബിൾ വായിക്കുന്നതാണ് ഈ കുഞ്ഞ് കാണുന്നത്. അപ്പൊ കുഞ്ഞ് അടുത്ത് പോയിരുന്നതൊക്കെ കേൾക്കുകയും ചെയ്യും. കുഞ്ഞെന്നിട്ട് ഒരു ദിവസം അപ്പച്ചനോട് ചോദിച്ചു, എത്ര നാളായിട്ട് ഇത് വായിക്കുന്നതായിട്ട് ഞാൻ കാണുന്നു, ഇന്നുവരെയും ഈ ബൈബിൾ ഇതുവരെ വായിച്ചു തീർന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പച്ചൻ ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് തവണ ഇത് വായിച്ചു കഴിഞ്ഞു. അപ്പൊ കുഞ്ഞു ചോദിച്ചു, ഇത്രയും വായിച്ചു കഴിഞ്ഞിട്ടും അപ്പച്ചന് ഒന്നും മനസ്സിലായില്ലയോ? ചിലതൊക്കെ മനസ്സിലായി, ചിലതൊക്കെ മനസ്സിലായില്ല. അപ്പൊ കുഞ്ഞു പറഞ്ഞു, എന്നാ പിന്നെ വായിക്കാതിരുന്നൂടെ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ? അപ്പച്ചൻ ചിരിച്ചിട്ട് ബൈബിൾ മടക്കി വെച്ചു, ബൈബിളിൽ ഒരു മുത്തവും കൊടുത്തു. എന്നിട്ട് കുഞ്ഞിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ നമുക്ക് വെളിയിലേക്ക് പോകാം. വെളിയിലേക്ക് പോയി. ഇവര് കൽക്കരി വാരുന്ന കരി പിടിച്ചൊരു കുട്ട അവിടെ ഉണ്ടായിരുന്നു. അതെടുത്തു. എടുത്തിട്ട് കുഞ്ഞിന്റെ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് നദിയിൽ കൊണ്ടുപോയി ഇതിൽ വെള്ളം നിറച്ചു കൊണ്ടുവരാൻ. നല്ല കട്ടിയുള്ള ഈറ കൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ ഒരു കുട്ട, അതിൽ നിറയെ ദ്വാരങ്ങളുണ്ട്. കുഞ്ഞ് അത്ഭുതപ്പെട്ടു പോയി. ഈ നിറയെ ദ്വാരങ്ങളുള്ള കുട്ടയിൽ ഞാൻ എങ്ങനെയാണ് വെള്ളം പിടിക്കുക? എന്നാലും അപ്പച്ചന്റെ പറച്ചിലല്ലേ. തിരിഞ്ഞൊന്ന് നോക്കിയിട്ട് അവൻ പുഞ്ചിരിച്ച് അവനും പോയി നദിയിൽ നിന്ന് വെള്ളം പിടിക്കുവാൻ വേണ്ടി തുടങ്ങി. ഓരോ തവണയും വെള്ളം കയറാത്തപ്പോൾ അവൻ തിരിഞ്ഞ് അപ്പച്ചനെ നോക്കും. അപ്പച്ചൻ ചിരിച്ചിട്ട് പിന്നെയും കൈ കാണിക്കും, ഒന്നും കൂടെ ശ്രമിച്ച് നോക്ക് എന്നുള്ളത്. പലതവണ ശ്രമിച്ചിട്ട് അവൻ സങ്കടം വന്ന് അവൻ തിരിച്ചു കയറി. അപ്പച്ചൻ പറഞ്ഞില്ല, നീ കുറച്ചും കൂടെ ചെയ്യാൻ പറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും അതിൽ വെള്ളം കയറുന്നില്ല. അവൻ തിരിച്ചു വന്നിട്ട് അപ്പച്ചനോട് പറഞ്ഞു, ഇല്ല അപ്പച്ച, ഇതിനകത്ത് വെള്ളം കയറുന്നില്ല, കാരണം ഇതിൽ നിറയെ ദ്വാരങ്ങളല്ലേ. ഉടനെ അപ്പച്ചൻ അവനോട് പറഞ്ഞു, എനിക്കും അറിയാം ഇതിൽ വെള്ളം കയറത്തില്ല എന്നുള്ളത്. നീ ഈ കുട്ട കയ്യിലെടുത്തപ്പോൾ അതിന്റെ നിറം എന്തായിരുന്നു? അവൻ പറഞ്ഞു, ഇതിന് കറുപ്പ് കളറായിരുന്നു, കറുപ്പ് നിറമായിരുന്നു. പലതവണ അത് മുക്കി പൊക്കിയപ്പോൾ ഇതിൽ വെള്ളം കയറി കാണത്തില്ല, പക്ഷെ ഇപ്പോൾ അതിന്റെ കളർ എങ്ങനെയാണ്? അത് നല്ല വൃത്തിയായിരിക്കുന്നു എന്നവൻ പറഞ്ഞു. അപ്പച്ചൻ മറുപടിയായിട്ട് അവനോട് പറഞ്ഞത് തന്നെയാണ്, പലതവണ നദിയിൽ മുങ്ങിപ്പൊങ്ങുന്നത് പോലെ ബൈബിളിലൊന്ന് മുങ്ങിപ്പൊങ്ങുക. ആ കുട്ട, കറുത്തിരുന്ന കുട്ട വൃത്തിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറുപ്പ് ബാധിച്ചിരിക്കുന്ന നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ആ ബൈബിൾ വചനങ്ങളിലൂടെ ഒന്ന് വൃത്തിയായി പുറത്തേക്ക് വരും. അതുകൊണ്ട് മകനെ, ഞാൻ എന്നും ഇത് വായിച്ചുകൊണ്ടേയിരിക്കുന്നു, എൻ്റെ ഉള്ളിലെ കറുപ്പ് മാറി ശുദ്ധിയായി തീരുന്നതിന് വേണ്ടി. പൊതിഞ്ഞു വെക്കുവാനുള്ളതല്ല, പ്രലോഭനങ്ങളെ കീഴടക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവചനങ്ങളെ നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ തിരുവചനത്തിനും ദൈവം തമ്പുരാൻ നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും.